നല്ല നൈസ് തൊടിയാണ്. നൈസ് കണ്ട സാധാരണപ്പെട്ട ആൾക്കാർ വന്ന് നമ്മളുടെ കുറെ ആള് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ചെറിയ ബഡ്ജറ്റിന്റെ പശു വേണം, ഒരു അമ്പത് അമ്പത്തഞ്ചിന്റെ താഴത്തെ പശു വേണം ചോദിക്കുന്നുണ്ട്. അവർ ആ പറയട്ടാ ആ കൊടുക്കാൻ പറ്റിയ പശുക്കളേട്ടാ.
ഇത് നമ്മൾ അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ പശുവാണ് അല്ലേ? ചെറിയ ചെറിയ വീടുകളിൽ വന്നിട്ടാണ് ഇപ്പോൾ ഈ കച്ചവടം ചെയ്യണത് അല്ലേ?
ആ ചെറിയ ചെറിയ വീടുകൾ ചെന്നിട്ട് ആ അവരുടെ അടുത്തുള്ള ചോദിക്കുമ്പോൾ കുറച്ച് വില പത്തായിരം പതിനായിരം താഴ്പ്പിച്ച് കിട്ടും.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് തമിഴ്നാട്ടിലെ ഒരു പശു കച്ചവടക്കാരനെയാണ്. ഇദ്ദേഹം ഏറെക്കാലമായിട്ട് മാന്യമായ വിലയ്ക്കും മാന്യമായ രീതിയിലും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർഷകരിലേക്ക് പശുക്കളെ എത്തിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇദ്ദേഹത്തിന്റെ കസ്റ്റഡിയിലുള്ള പശുക്കളെ കുറിച്ചും അതുപോലെ ആ പശുക്കളുടെ വില നിലവാരവും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളുമാണ് നമ്മൾ വീഡിയോയിലൂടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ നമ്പറും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോ കാണുവാനായിട്ട് ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ചേട്ടാ, ഇതെന്താണ് ചേട്ടാ പശു?
ആ പറയട്ടാ ചേട്ടാ, ഈ ചെറിയ ബഡ്ജറ്റിലെ ഒരു അമ്പത് അമ്പത്തഞ്ചിന് താഴത്തുള്ള പശുക്കൾ വേണമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, അവർക്ക് പറ്റിയ അവർക്ക് പറ്റിയ ചെറിയ പശുക്കളാണ്.
ആ ആ സാധാരണ വീട്, ചെറിയ വീടുകൾക്ക് അല്ലേ?
ചെറിയ പശുവിന് പറഞ്ഞാൽ കന്നിപ്പേര് രണ്ട് പല്ല് പ്രായമുള്ള പശു, രണ്ട് പല്ല് മാത്രമുള്ളൂ.
രണ്ട് പല്ല് പ്രായം.
കറവേല പറഞ്ഞാൽ രണ്ട് നേരം ഒരു പത്ത് പതിനോറ് ലിറ്റർ മാത്രം കിട്ടുന്ന പയ്യാണ്.
ഓക്കെ, പത്തിന് താഴെ കണക്കാക്കിയാൽ മതി അല്ലേ?
പത്ത് ലിറ്റർ നിങ്ങൾ കണക്കാക്കിയാൽ മതി.
ശരി ശരി. അപ്പൊ ഇതൊക്കെ നമുക്കൊരു അമ്പത്തഞ്ച് രൂപയുടെ താഴേക്ക് എടുക്കാൻ പറ്റും.
രണ്ടു നേരം കൂട്ടിയാണ് നമ്മൾ പറയുന്നത്. താഴത്തെ എടുക്കാൻ പറ്റും.
മീനേഷേട്ട എടുത്തു തരും.
ഓ നൂറ് ശതമാനം എന്നുണ്ടാകും.
ഇതുപോലത്തെ പശുക്കൾ എന്നും ഉണ്ടാവുമോ?
ആ പറയട്ടാ, ആ കൊടുക്കാൻ പറ്റിയ പശുക്കൾ കേട്ടാ.
ഇതും നമ്മൾ അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ പശുവാണ് അല്ലേ? ഓക്കെ, ഇതൊരു H F jersey cross ആയിട്ടുള്ള ഒരു ബ്രീഡാണ് അല്ലേ?
ക്രോസ് ആയിട്ടുള്ള പശുവാണ്. ഒരു നടുത്തരമായിട്ടുള്ള ഫാമിലിക്ക് പറ്റിയ പശുവാണ്.
ഓക്കെ ഓക്കെ. ഇതും നമുക്ക് ഏകദേശം ഒരു പത്ത് ലിറ്റർ പാല് കിട്ടുമോ? രണ്ടു നേരം കൂടെ
ഓ പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് പ്രതീക്ഷിക്കാൻ പറ്റും.
പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇതുപോലത്തെ പശുക്കൾ ഒരു അമ്പത് അമ്പത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
അപ്പൊ ഇങ്ങനെയുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി അല്ലേ?
ഓ എടുക്കാം.
ശരി ശരി. അടിപൊളി പശുവാണല്ലോ, ഒരു മോഴ പശുവാണല്ലോ.
നല്ല മോള പയ്യാണ്. ഇത് കന്നിപ്പേരാണ്.
ആദ്യത്തെ പ്രസവമാണ് അല്ലേ? എത്ര കൊല്ലായിട്ടുണ്ടാവും?
ആദ്യത്തെ പേര് ആദ്യത്തെ പേര് ചേട്ടാ ഇത് നാല് പല്ല് പ്രായമുള്ള പയ്യാണ്.
നാല് പല്ലുള്ള ഒരു പ്രശ്നം പശുവാണ് അല്ലേ?
നാല് പല്ല് പ്രായം.
ഓക്കെ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതുപോലത്തെ ചെറു പശു വേണം.
ആ ചെറു പശു മൊട്ടയിലെ ജെർസി പശു വേണം ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ പശുക്കളാണ്
നമുക്ക് ഇതൊക്കെ എത്ര ലിറ്റർ പാല് കിട്ടും?
ചേട്ടാ. ഇത് രണ്ടു നേരം ഒരു പതിനഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാൻ പറ്റും. പതിനഞ്ച് ലിറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടത്തെ കറവ, തമിഴ്നാട്ടിന്റെ കറവ കാലത്ത് നാല് മണി വൈകുന്നേരത്ത് നാല് മണി, കാലത്ത് ഒരു എട്ട് ലിറ്ററും വൈകുന്നേരത്ത് ഒരു ഏഴ് ലിറ്റർ പ്രതീക്ഷിക്കുന്ന പശുവാണ്. ഈ പശു വന്നിട്ട് ചെറിയ വീടുകളിൽ നിർത്തിയിട്ടുള്ള പശുവാണിത്.
ചെറിയ ചെറിയ വീടുകളിൽ വന്നിട്ടാണ് ഇപ്പൊ ഈ കച്ചവടം ചെയ്യണത് അല്ലേ?
ആ ചെറിയ ചെറിയ വീടുകൾ ചെന്നിട്ട് ആ അവരുടെ അടുത്തുള്ള ചോദിക്കുമ്പോൾ കുറച്ച് വില പത്തായിരം പതിനായിരം താഴ്പ്പിച്ച് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്
ഇതിപ്പോ നമ്മള് ഈ വീട്ടിലിപ്പോ എത്രയാണ് ഇവര് പറയുന്നത് ഇതിന്?
ചേട്ടാ. ഈ പശുവിന് അവർ വില പറയുന്നത് എങ്ങനെ പോയാലും ഒരു അറുപത്തഞ്ച് എഴുപത് രൂപ പറയും. പക്ഷെ നമ്മൾ ഒരു അറുപതെങ്കിലും എടുക്കുന്ന രീതിയിലുള്ള പയ്യാണ്.
ആ ഒരു അറുപതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജേഴ്സി പശു എടുക്കാൻ പറ്റും. അതായത് കടിഞ്ഞൂലാണ് അല്ലേ?
നൂറ് ശതമാനം എടുക്കാൻ പറ്റും. ആ കടിഞ്ഞൂല് നാല് പല്ല്
ആദ്യത്തെ നാല് പല്ലുള്ള ആദ്യത്തെ പ്രസവത്തിലുള്ള ഈ കടിഞ്ഞൂല് പശു അറുപതിനായിരം രൂപയ്ക്ക് വിനേഷയുടെ അടുത്ത് തരും അല്ലേ?
നൂറ് ശതമാനം എടുത്തരോ. ഒരു ഉപജീവന മാർഗമുള്ള ആൾക്കാർക്ക് പറ്റിയ പശുവാണ്. ചെറിയ ഫാംകാർക്കുള്ള പശുവാണ് ഇത്. വന്നിട്ട് ഇവിടെ വീടുകളിൽ വളർത്തിയ പശു. ഇത് കയിറ് കണ്ട ഇത് തന്റെ വീട്ടിലെ വളർന്ന ഒരു സ്വന്തം ജീവനെ പോലെ അവർ പറ്റിച്ച് നോക്കുന്ന പശുവാണ് ചേട്ടാ.
ആ ആ ആ
ഇത് hf ജെർസിന്റെ ക്രോസിൽ ഇനത്തിൽപ്പെട്ട പശുവാണ്.
ക്രോസ് ബ്രീഡാണ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇതെന്താണ് ഭയങ്കര ഒരു ക്ഷീണിച്ച പോലെ ഉണ്ടല്ലോ അത്.
ക്ഷീണിച്ചെന്ന് പറഞ്ഞാട്ടാ ഇവിടെ കാലത്ത് ആറു മണിക്ക് വെള്ളം തീറ്റ കൊടുക്കണുള്ളൂ.
ഓ ഓ ഓ
പിന്നെ വന്നിട്ട് അവർ കച്ചി മാത്രമേ കൊടുക്കുള്ളൂ. ഇപ്പൊ സമയം പതിനൊന്ന് പന്ത്രണ്ട് മണിയായില്ലേ, അതുകൊണ്ട് ചെറിയ ഉണക്കിനെ പോലെ ഉണ്ടാകും അങ്ങനെ.
അതെ. ഓക്കെ ഓക്കെ. എത്രാമത്തെ പ്രസവമാണ് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ?
ഇത് വന്നിട്ട് സെക്കൻഡ് ലാക്ടേഷൻ ആട്ടാ.
സെക്കൻഡ് ലാക്ടേഷൻ ആണ് അല്ലേ?
ആ
ശരി ശരി. എത്ര പാൽ എത്ര കിട്ടും
ഇതിന്റെ പാല് വന്നിട്ട് കാലത്തോട് ഒമ്പത് വൈകുന്നേരത്തോട് ഒമ്പത് പ്രതീക്ഷിക്കാൻ പറ്റും.
ഇവിടുത്തെ കറവിയില്?
ഇവിടത്തെ കറവയാണ് പറയുന്നത്, കേരളത്തിന്റെ കറവ പറഞ്ഞിട്ട് ഇവിടത്തെ കറവ. കേരളത്തിൽ നന്നായിട്ട് വെള്ളം തീറ്റ കൊടുത്താൽ നല്ല ആരോഗ്യത്തോടെ നോക്കിയാൽ പാല് ഒന്ന് രണ്ട് ലിറ്റർ കയറി കിട്ടും.
ശരി. അപ്പൊ ഇതുപോലത്തെ പശുക്കൾക്ക് നമുക്ക് ഏകദേശം എത്ര രൂപ വില വരും?
ഇതുപോലെ പശുക്കൾ വന്നിട്ട് ഒരു അറുപത് അറുപത്തഞ്ചില് മേടിച്ചു തരാൻ പറ്റും.
അറുപത്തഞ്ചായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ഉം ഉം
ഇതിന്റെ കാമ്പും കാര്യങ്ങളും.
കാമ്പൊക്കെ നല്ല വൃത്തിയായിട്ടുള്ള കാമ്പാണ്.
ആ ആ
വാ വാടാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് ചേട്ടാ.
ഇതിന്റെ കൊമ്പൊക്കെ ഭയങ്കരമായിട്ട് ചീകി എടുത്തിട്ടുണ്ടല്ലോ കേട്ടോ.
ചേട്ടാ ഇത് എന്ത് സംഭവം പറഞ്ഞാ ഇപ്പൊ കേരളത്തിലുള്ള ആൾക്കാർ വന്നാ ഈ കൊമ്പില് വന്നിട്ട് ഈ കളറ് കണ്ടാ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഉം ഉം ഉം.
അതുകൊണ്ട് ആ കാ മേലുള്ള തൊലിയാണ് ചെത്തിക്കളയുന്നത്. പിന്നെ വന്നിട്ട് കേരളത്തിലുള്ള ആൾക്കാർക്ക് ഈ വട്ടം കണ്ടാ അവർക്ക് പ്രായം മനസ്സിലാകും. ഇപ്പൊ വന്നിട്ട് നമ്മളുടെ തമിഴ്നാട്ടിൽ എന്റെ കച്ചവടം എങ്ങനെ പറഞ്ഞാൽ പള്ളി നോക്കിയാണ് കച്ചവടം. കേരളത്തിലുള്ള ആൾക്കാർ വട്ടം നോക്കിയാണ് കച്ചവടം. ഇപ്പൊ വന്നിട്ട് ഒരു രണ്ട് വട്ടം മൂന്ന് വട്ടം കഴിഞ്ഞാൽ അവർ പറയും മൂന്നാമത്തെ പ്രസവം നാലാമത്തെ പ്രസവം പറയും. പക്ഷെ നമ്മള് അങ്ങനെ ഇല്ല. നമ്മൾ പള്ളി നോക്കി രണ്ട് വള്ളി നാല് വള്ളി ആറ് വള്ളി ഇങ്ങനെയാണ് കച്ചവടം.
ഇവിടെ കൊമ്പ് നോക്കിയിട്ട് കച്ചവടം ചെയ്യാൻ പറ്റില്ല അല്ലേ?
കൊമ്പ് നോക്കിയിട്ട് കച്ചവടം ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ചേട്ടാ. ഈ പശു കണ്ടാ ഇത് വന്ന് Sindhu breed Jersey breed cross ആയിട്ടുള്ള പയ്യാണ്. നല്ല ചെമ്പൂത്ത് കളർ, നല്ല ആരോഗ്യത്തിനുള്ള ഉള്ള പയ്യാണിത്. ഇത് വന്നിട്ട് രണ്ടു നേരം കൂടി പത്ത് പത്ത് ഇരുപത് ലിറ്റർ പാല് കിട്ടുന്ന പയ്യ. ഇത് മുമ്പ് പേരിൽ വന്നിട്ട് കന്നിയിലെ വന്നിട്ട് പതിനെട്ട് ലിറ്റർ കറന്നിട്ടുണ്ട് ഈ പശു. എല്ലാ പശു അങ്ങനെ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, ഒരു ചില പശുക്കൾ മാത്രം ഗ്യാരണ്ടി പറയാൻ പറ്റും.
ഇത് നിങ്ങൾക്ക് അറിയുന്ന പശുവാണല്ലേ?
ഇതൊക്കെ നമ്മൾ അറിഞ്ഞ പശു. നമ്മൾ ഇവിടുന്ന് തൊട്ടപ്പുറത്ത് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു കൃഷിക്കാരുടെ നിന്ന് മേടിച്ചു വന്ന പയ്യാണ്. ഇതിന്റെ സുളിയൊക്കെ വൃത്തിയായിട്ടുള്ള ശേഷം അവരുടെ അടുത്ത് മേടിച്ച് വന്ന് ഇത് കച്ചവടത്തിന് നിർത്തിയിട്ടുള്ള പയ്യാണ്.
ചുഴിയൊക്കെ നോക്കുന്നുണ്ട് അല്ലേ? ഈ ചുഴി എന്തിനാ സംഭവം നോക്കുന്നത്?
ചുളിയൊക്കെ നോക്കണം. കേരളത്തിലെ ആൾക്കാർ ചുളി നോക്കത്തില്ല, തമിഴ്നാട്ടിലുള്ള ആൾക്കാർ മാത്രമേ നോക്കത്തുള്ളൂ.
ചുറ്റും ഒരുപാട് പശുക്കൾ ഞാൻ കണ്ടു. അപ്പൊ നമുക്കിതൊക്കെ എത്ര ലിറ്റർ പാൽ മുതലുള്ള പശുക്കളാണ് നമ്മുടെ കയ്യിലുള്ളത്?
ഓക്കെ ചേട്ടാ, ഇവിടെ ഉള്ള പശുക്കൾ എല്ലാ പശുക്കളും രണ്ട് രണ്ട് നേരം കൂട്ടി കാലത്തും വൈകിട്ടും കൂട്ടി ഒരു പന്ത്രണ്ട് ലിറ്റർ തൊട്ട് ഇരുപത് ലിറ്റർ വരെ കറക്കണ പശുക്കൾ മാത്രം ഇവിടെ ഉള്ളൂ. ഈ വില എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്പത് മുതലേ എഴുപത്തഞ്ച് വരെ മാത്രം ഉള്ള പശുക്കൾ.
നമുക്ക് ഏകദേശം എത്ര രൂപ വിലകളൊക്കെ വരും?
എല്ലാ പശുക്കളും എഴുപത്തഞ്ച് പറഞ്ഞിട്ടില്ല, എല്ലാ പശു അമ്പത് പറഞ്ഞിട്ടില്ല. വലിപ്പം കൂടുതലുള്ളത്, നല്ല ബോഡി വെയിറ്റ് ഉള്ളത്, കളറുള്ള പശുക്കൾക്ക് മാത്രം എഴുപത്തഞ്ച്. മറ്റേ പശുക്കൾക്ക് വന്ന് വില കുറവ് തന്നെ ഇവിടെ. ഇപ്പൊ ഒന്നാമത് വന്നിട്ട് വില കുറഞ്ഞ സമയമാണ്. ഇപ്പൊ ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കൾ മേടിച്ചിട്ട് പോയി കുറെ സ്ഥലത്തിന്റെ ബോർഡിന് അപ്പുറത്തൊക്കെ വെച്ചിട്ട് ഇതേ പശുക്കൾ വന്നിട്ട് എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ പറഞ്ഞ് അവർ കച്ചവടം ചെയ്യുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് ഇവിടെ വന്ന വില കുറഞ്ഞ രീതിയിൽ മേടിച്ച് നിങ്ങളെ വീട്ടു മുമ്പ് എത്തിച്ചു തരാ തരാനുള്ള കപ്പാസിറ്റി നമ്മൾ കൊള്ളു.
അല്ല, നമുക്ക് എങ്ങനെയാണ് വണ്ടി വാടകയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചേട്ടാ വണ്ടി വാടക എന്ന് പറഞ്ഞാ ഇപ്പൊ ഞാൻ വന്ന് ഈ പശു എടുക്കുന്നത് വെച്ച ഒരു ഉദ്ദേശം ഇതിൽ പറയുന്നത്, ഈ പശുവിനെ മേലിട്ട് അയ്യായിരം പത്തായിരം ഞാൻ കയറ്റി വെച്ചാ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി തരാൻ പറ്റും. പക്ഷെ നമ്മൾക്ക് അങ്ങനെ വേണ്ട, ഒരു പശുവിന് ആയിരം കിട്ടിയാൽ മതിയാണ് നമ്മളുടെ കച്ചവടം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ വണ്ടീന്റെ വാടക കിലോമീറ്ററിന് പതിനഞ്ചിന് വരുന്ന വണ്ടിയുണ്ട്, പതിനേഴിന് വരുന്ന വണ്ടിയുണ്ട്, ഇരുപത് വരുന്ന വണ്ടിയുണ്ട്. മൂന്ന് പശു നാല് പശു കയറുന്ന വണ്ടി.
അപ്പൊ വണ്ടി കൂട് കെട്ടിയ വണ്ടി വേണമെങ്കിൽ കൂട് കെട്ടിയ വണ്ടി ഉണ്ട്.
കൂട് വണ്ടി കേട്ടാൽ കൂട് വണ്ടിയുണ്ട്, കൂടില്ലാതെ വണ്ടി ബോഡി ഓപ്പൺ ബോഡി വണ്ടി ഉണ്ടെങ്കിൽ ഓപ്പൺ വണ്ടി ഉണ്ട്.
അപ്പൊ അതിനൊക്കെ പ്രൈസ് അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടിരിക്കും അല്ലേ?
ചേഞ്ച് സെപ്പറേറ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കും.
അതായത് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ എത്ര രൂപ വരും ഒരു കിലോമീറ്ററിന്?
ചേട്ടാ ഒരു കിലോമീറ്ററിന് ഇപ്പൊ വന്നിട്ട് ഇവിടെ പതിനഞ്ച്, ഇവിടെ സ്റ്റാർട്ടിങ് ഇവിടെ സ്റ്റാർട്ടിങ് നിങ്ങളുടെ സ്ഥലത്തിൽ ക്ലോസിങ് ഇൻറ്റു ടു പതിനഞ്ച് ഇടും, പതിനേഴ് ഇടും, ഇരുപത് ഇടും. ഇതാണ് ഇവിടുത്തെ കാൽക്കുലേഷൻ. അത് എന്ത് ഇരുപത് ഈ പതിനഞ്ച് ഈ പതിനഞ്ചിന് മേലോട്ട് വാടക കയറുന്ന എന്ത് സംഭവം പറഞ്ഞാൽ ഇവിടുത്തെ വന്നിട്ട് പോലീസുകാരുടെ ചെലവ് കൂടുതൽ, വഴിച്ചെലവാണ് കൂടുതൽ.
ശരി ശരി.
വണ്ടിനെ കേസ് അടയ്ക്കണം. അതുകൊണ്ട്
എന്നാലും നമുക്കൊരു മുപ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി വരാം, ഒരു കിലോമീറ്റർ കണക്കാക്കാൻ പറ്റില്ല.
ഓ തീർച്ചയായിട്ടും പോയി വരാം.
ശരി ശരി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോ. ബൈ.